ഏഷ്യാനെറ്റ് പുതിയ പ്രൊമോ പങ്കുവച്ചിരിക്കുന്നു. ആകാംക്ഷയിലായിരിക്കുകയാണ് ആരാധകർ. ടീച്ചറമ്മ എന്ന പരമ്പരയിൽ പുതിയ നായികയായി എത്തുന്നത് പ്രവീണയാണ്. മലയാളികളുടെ ഇഷ്ടനടിമാരിൽ ഒരാളാണ് പ്രവീണ. ഏഷ്യാനെറ്റിലെ കസ്തൂരിമാൻ എന്ന പരമ്പരയിൽ വളരെ നല്ല രീതിയിൽ അമ്മവേഷം കൈകാര്യം ചെയ്ത നടിയാണ് പ്രവീണ. ഇപ്പോഴിതാ ഏഷ്യാനെറ്റിലെ ടീച്ചറമ്മ എന്ന പരമ്പരയിലേക്ക് തിരികെ എത്തുകയാണ് പ്രവീണ. മലയാളികളുടെ ഇഷ്ടനടിമാരിൽ ഒരാളായ ശ്രീലക്ഷ്മിയായിരുന്നു ഇതുവരെ സരസ്വതി ടീച്ചറിന്റെ വേഷം നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിരുന്നത്. ഇത് റീപ്ലേസ്മെന്റ് ആണോ എന്ന് ഇതുവരെയും ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിട്ടില്ല. രണ്ടാമതായി മഴതോരും മുൻപേ. ഏഷ്യാനെറ്റിലെ കുടുംബവിളക്ക് എന്ന പരമ്പരയിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് മീര വാസുദേവ്. കുടുംബവിളക്കിലെ ദുഃഖപുത്രിയായിരുന്നു മീര വാസുദേവ്. എന്നാൽ മഴതോരും മുൻപേ എന്ന പരമ്പരയിൽ വൈജയന്തി എന്ന കഥാപാത്രത്തെയായിരിക്കും മീര വാസുദേവ് അവതരിപ്പിക്കുക. എങ്കിൽ നെഗറ്റീവ് റോൾ മീര വാസുദേവിന് എത്രമാത്രം യോജിക്കും എന്നൊന്നും അറിയാൻ കഴിയില്ല. അടുത്തതായി ചെമ്പനീർ പൂവ്. ശ്രുതി എന്ന കഥാപാത്രത്തെ കൈകാര്യം ചെയ്തിരുന്നത് അഞ്ജലി ഹരിയാണ്. എന്നാൽ അഞ്ജലി ഹരിക്ക് പകരമായായിരിക്കും മിയ മരിയ ഏഷ്യാനെറ്റിലേക്ക് തിരിച്ചു വരുന്നത്. മഴവിൽ മനോരമയിലെ ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങൾ എന്ന പരമ്പരയിലൂടെ നായികയായി എത്തുകയാണ് അഞ്ജലി ഹരി. അതുകൊണ്ട് ഇനി ശ്രുതിയായി എത്തുന്നത് മിയ മരിയ ആയിരിക്കാം.